ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. 2-3 ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ ഫോണ് കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തേക്കായിരുന്നു. വേറെ ഫോണ്, എൻ്റെ ചാനലിലുള്ള ഫോണ് വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുമൊക്കെ കൊണ്ടാണ് എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇടാത്തത് കൊണ്ട് ആരും നമ്മുടെ വീഡിയോസൊന്നും തഴഞ്ഞു കളയരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കൊക്കെ കൊടുക്കുക കേട്ടോ, മറന്നു പോവല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ Mazha Thorum Munpe സീരിയലിൽ നല്ല അടിപൊളി റൊമാൻറ്റിക് സീനും കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ടൈം തന്നെ കാണിക്കുന്നത് നമ്മുടെ മാമച്ചനെയും നമ്മുടെ ഗ്രേസമ്മയും നമ്മുടെ രേവതി കുട്ടിയാണ്. അപ്പോൾ മാമച്ചൻ ജസ്റ്റ് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി കുട്ടി ഒരു കോള് കൊണ്ട് കൊടുക്കുകയാണ്. കിളിമാനൂരിൽ നിന്ന് അന്ന് വന്ന ആ വയസ്സായ ആളിൻ്റെ കോളാണെന്ന് പറഞ്ഞിട്ടാണ് ഗ്രേസമ്മ അല്ല നമ്മുടെ രേവതി കുട്ടി കൊണ്ടുവന്ന് മാമച്ചൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഫോണൊക്കെ കൊടുത്ത് മാമച്ചൻ സംസാരിക്കുക, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാളെ രമേശൻ നായർ പറയും, അല്ല കഴിഞ്ഞ ദിവസം നിങ്ങൾ ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വണ്ടി ഓടിച്ച് വന്നല്ലേ, ഒരു നന്ദി വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടൊന്ന് വിളിച്ചതാ. അല്ല അത് അന്ന് തന്നെ പറഞ്ഞാണല്ലോ. ആണോ? അല്ല എന്നാലും അങ്ങനെയല്ലല്ലോ, ഇത്രയും ദൂരം വയ്യാണ്ട് കാലൊക്കെ സുഖമില്ലാണ്ടും നിങ്ങൾ വണ്ടി ഓടിച്ച് വന്നല്ലോ മാമച്ചൻ സാറേ, അതുകൊണ്ട് വിളിച്ചതാണെന്നൊക്കെ പറയും. ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് മാമച്ചൻ ചോദിക്കും കേട്ടോ. മാമച്ചന് മനസ്സിലായി സംഭവം വേറൊന്നുമല്ല, ഇയാൾ രേവതിക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ വിളി വിളിക്കുന്നതെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ മാമച്ചൻ പതുക്കെ വെക്കാൻ വേണ്ടി നോക്കി. അപ്പോൾ അയാൾ പതുക്കെ പറഞ്ഞ്, രേവതിക്കുട്ടി അവിടെ ഉണ്ടോ? അപ്പോൾ മാമച്ചൻ പറഞ്ഞു ഉണ്ടല്ലോ, അവളെങ്ങോട്ട് പോകാനാ എന്നൊക്കെ പറഞ്ഞു. അപ്പം കാര്യം എന്താണെന്ന് മനസ്സിലായി. രേവതി കുട്ടിയായിട്ട് സംസാരിക്കണം, പതുക്കെ പതുക്കെ ഫോണിൽ കൂടെ സംസാരിക്കണം, പിന്നെ ഒന്നും കൂടെ കാണണമെന്ന് പറയണം, അങ്ങനെയൊക്കെ ഉള്ള ഒരിത്. പിന്നെ എത്രയായാലും ആ ഒരു രക്തത്തെ തിരിച്ചറിയുന്ന ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഫീലിങ്സാണ് അയാൾക്ക്. പക്ഷെ മാമച്ചനും ഗ്രേസും വിട്ടുകൊടുക്കുമോ? അപ്പോൾ ഗ്രേസ് നമ്മുടെ മാമച്ചൻ പറയാം, ഒന്ന് വെയിറ്റ് ചെയ്യുക, അവളിവിടെ ഉണ്ടോയെന്ന് തോന്നുന്നു, നോക്കട്ടെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് രേവതി കുട്ടീന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ആ ഗ്രേസമ്മയാണ് പറഞ്ഞത്. അപ്പോൾ ഗ്രേസമ്മയോട് പതുക്കെ അടക്കത്തെ മാമച്ചൻ പറയാം, അത് ആ രമേശൻ നായരാ, അയാൾ രേവതി കുട്ടിയായിട്ടൊന്ന് സംസാരിക്കണമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ഫോണ് കേൾക്കാത്ത രീതിക്കാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം രമേശൻ നായർ കേൾക്കുന്നുണ്ട്, ഇവരുടെ രണ്ടുപേരുടെ സംഭാഷണം. അപ്പോൾ അതിൽ ഗ്രേസ് പറയുന്നുണ്ട്, ഇയാളിപ്പോൾ എന്താണ് ഈ കിടന്ന് വിളിക്കുന്നത്, കാര്യം തന്തയും മരിക്കാൻ പോകണമെന്ന് പറഞ്ഞ് കിടക്കണു, ആ കാരണവരാണെങ്കിൽ കുഴിയിൽ കാല് നീട്ടിയിരിക്കുക, ഇവരെന്തിനാ രേവതി കുട്ടീനെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വിളിക്കണത്, ഇനി പതുക്കെ വിളിച്ച് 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 അങ്ങോട്ടേക്ക് അണയ്ക്കാനുള്ള വഴിയാണോ എന്നൊക്കെയുള്ള ചിന്തകൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് കേട്ടോ ഇയാളുടെ ഇത്. പക്ഷേ ഇതൊക്കെ രമേശൻ നായർ കേൾക്കണം. പക്ഷേ അയാൾ അത്രയും ഇതൊന്നും ഉദ്ദേശിച്ചല്ല, ആ കുട്ടിയുടെ സൗണ്ട് ഒന്ന് കേൾക്കണം എന്ന് കരുതി മാത്രമാണ് വിളിച്ചത്. പക്ഷേ ഗ്രേസും മാമച്ചനും തീരെ താല്പര്യമില്ല. അപ്പോൾ ഗ്രേസമ്മ പറയണത് എന്നാന്ന് വെച്ചാൽ, അങ്ങനെ വിളിച്ചും പിടിച്ചും അങ്ങനെയൊന്നും ആക്കണ്ട, പക്ഷേ എന്തൊക്കെ പറഞ്ഞെന്നാലും ആ രേവതി കുട്ടിക്ക് ആ വീട്ടിൽ അവളുടെ അമ്മ ഈ അവിടെ ആയിരുന്നുവെങ്കിൽ ഇന്ന് അവർക്ക് ഒരു കുടുംബം പോലെ കഴിയേണ്ടതല്ലായിരുന്നോ? അവർ വീട്ടിലും കയറ്റിയില്ല. ആ കുട്ടിയുടെ, ആ രേവതി കുട്ടിയുടെ അമ്മ മരിക്കുകയും ചെയ്തു, ആത്മഹത്യ ചെയ്തു, അങ്ങനെയൊക്കെ ആയി. ഇപ്പോൾ ആ വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ കുറ്റങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോഴും ഈ ഫോണിലൂടെ രമേശൻ നായർ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കേട്ടിട്ട് രമേശൻ നായർക്ക് ആകെ ഒരു വല്ലായ്മ പോലെ തോന്നി. ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അയാൾ ആ ഫോണങ്ങ് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി കുട്ടി അകത്തുനിന്ന് ഗ്രേസിൻ്റെ അടുത്തും മാമച്ചൻ്റെ അടുത്തും കൂടെ വരികയാണ്. എന്താ ആരാ വിളിച്ച്, അയാൾ എന്താ പറഞ്ഞെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ മാമച്ചൻ പറഞ്ഞു, ഇപ്പോഴാണോ വിളിച്ചിട്ട് നീ വരുന്നത്, നിന്നെ എപ്പോൾ വിളിച്ചതാ, ദേ അയാൾക്ക് നിന്നോട് സംസാരിക്കണമെന്ന്. അപ്പോൾ രേവതി കുട്ടിക്കൊരു മടി പോലെ. രേവതി കുട്ടി പറഞ്ഞു, എന്നോട് ആരും സംസാരിക്കണ്ട, എന്താ കാര്യമെന്ന് വെച്ചാൽ മാമച്ചനങ്ങൾ ചോദിച്ചാൽ മതി, എനിക്ക് സംസാരിക്കണമെന്ന് എനിക്കിഷ്ടമുള്ള കേസല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രേസ് അല്ല നമ്മുടെ രേവതി കുട്ടി അവോയ്ഡ് ചെയ്ത് വിടുകയാണ്, എനിക്കിഷ്ടമല്ല സംസാരിക്കണേ. അപ്പോൾ ഗ്രേസമ്മയ്ക്ക് ആകെ ഒരു വല്ലാത്ത സന്തോഷം തോന്നി. കാരണം രേവതി കുട്ടിക്ക് ഒട്ടും ഇഷ്ടമല്ല അവരോ അവരെ വീട്ടുകാരോ. കാരണം തൻ്റെ അമ്മ മരണപ്പെടാൻ കാരണം പോലും ഈ വീട്ടുകാർ കാരണമല്ലേ. ഒരു പക്ഷേ അന്നേ ആ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അവർ നല്ല കുടുംബമായിട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം മാമച്ചൻ ഫോൺ എടുത്തിട്ട് രേവതി കുട്ടിക്ക് താല്പര്യമില്ലെന്ന് പറയാൻ വേണ്ടി എടുക്കുമ്പോൾ കോള് കട്ടായി. അപ്പോഴേക്കും രമേശൻ നായർ കോള് വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ രേവതിക്കുട്ടി അവിടെ നിന്ന് കടന്ന് പോവാണ്. അത് കഴിയുമ്പോൾ ഗ്രേസമ്മയും മാമച്ചനും കൂടെ പറയും, കണ്ടില്ലേ അവൾക്ക് ഇഷ്ടം ഒട്ടുമേ തന്നെ ഇഷ്ടമല്ല, പിന്നെ എന്തിനാണ് നമ്മൾ നിർബന്ധിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഇതാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന നമ്മുടെ മനു നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നല്ല സിനിമ സ്റ്റൈലിൽ നെടുമ്പുരയ്ക്കൽ വീട്ടിലോട്ട് വരികയാണ്. കാര്യം ഇന്ന് അലീനയും കൊണ്ട് എറണാകുളമൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി അടിച്ചൊക്കെ വരണം എന്നുള്ള രീതിയിൽ 2 ദിവസം കഴിഞ്ഞ് പിന്നെ വരുള്ളൂ. അലീന നമ്മുടെ രേവതി കുട്ടിയുടെ വീട്ടിൽ പോവുകയാണ്. അങ്ങനെ നമ്മുടെ മനുവും അലീനയും കൂടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണമോളെ കുറച്ച് വാരക്കൊക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണമോള് പറയുന്നുണ്ട്, അപ്പം മനു വന്ന് നല്ല കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്ന ബെല്ലൊക്കെ അടിക്കണ്. അപ്പം കൃഷ്ണമോള് നോക്കുമ്പോൾ ഒന്ന് ആകെ ഒരു മിനുങ്ങി നല്ല അടിപൊളിയായിട്ടൊക്കെയാണല്ലോ വന്നേക്കണേ, ബ്യൂട്ടി പാർലറിൽ പോയെന്നൊക്കെ പറഞ്ഞ് മനുവിനായിട്ട് വാരാണ്. ആ സമയം നമ്മുടെ ബാലചന്ദ്രൻ മേളിൽ നിന്ന് ഇറങ്ങി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രേവതി കുട്ടി അച്ഛൻ്റെ അടുത്തും കൃഷ്ണമോളുടെ അടുത്തൊക്കെ പറഞ്ഞ് നാളെ തന്നെ വരാമെന്നൊക്കെ പറഞ്ഞാണ്, ചിലപ്പോൾ മറ്റന്നാൾ രാവിലെ എന്നും പറയുന്നുണ്ട്. അങ്ങനെ പോവാണ്. അങ്ങനെ പോയി അവർ രണ്ടുപേരും കൂടെ കാറിൽ കയറി പോവാണ്. അപ്പോൾ യാത്ര അയക്കാൻ വേണ്ടി നമ്മുടെ കൃഷ്ണമോള് പുറത്തോട്ട് വരുമ്പോൾ പറയും, രണ്ട് പേരെയും കണ്ടാൽ ഇപ്പോൾ ഇന്നലെ കല്യാണം കഴിഞ്ഞ പെണ്ണിനെയും ചെറുക്കനെയും പോലെ ഉണ്ടെന്നൊക്കെ പറയാം. അപ്പോൾ നമ്മുടെ അലീനെ നന്നായിട്ട് അവളെ പോവും അവിടെ എന്ന് പറഞ്ഞ് നിന്നെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് അലീന ഒച്ചയെടുക്കണം കേട്ടോ നമ്മുടെ കൃഷ്ണമോളെ. അത് കഴിഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെ ആദ്യമായിട്ട് കാറിൽ കയറി അങ്ങനെ ഒരുമിച്ച്, ഇതിന് മുന്നേ പോയിട്ടുണ്ട്, എന്നാലും സന്തോഷത്തോടു കൂടി അവരുടേതായിട്ടുള്ള പ്രണയ മുഹൂർത്തങ്ങളുടെ ഒരു സീനൊക്കെയാണ് അവിടെ പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും കൂടെ കാറിൽ യാത്ര ചെയ്യണം. അപ്പം മനു നല്ല ആ ഒരു നല്ല മൂഡിലെ നല്ല ഇതായിട്ടൊക്കെയാണ്. കാരണം അലീനയെ ഒറ്റയ്ക്ക് കിട്ടി അവളെ കൂടെ കുറച്ച് നിമിഷങ്ങൾ യാത്ര ചെയ്യണം. അപ്പം മനു ചോദിക്കുന്നുണ്ട്, നമ്മുടെ രേവതി കുട്ടിയെ കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോകണ്ടേ? അതിന് മനുവായിട്ട് എന്നെ ഡ്രോപ്പ് ചെയ്യുന്നതല്ലേ ഉള്ളൂ, കയറുന്നില്ലല്ലോ. അതെന്താ ഞാൻ കയറുന്നത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുക. അതല്ല, മനുവേട്ടന് ടൈം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ആ ഞാൻ വരുന്നുണ്ട്, വെറും കൈയോടെ കയറി പോകണം എങ്ങനെ, എന്തെങ്കിലും അങ്ങനെ അതൊക്കെ പറഞ്ഞ് അവർ കാറിലൂടെ പോകണം. അപ്പോൾ പോയി കുറച്ച് നേരം കഴിയുമ്പോൾ മനു ചോദിക്കുന്നുണ്ട് അലീനയുടെ അടുത്ത്, നിനക്ക് വിശക്കുന്നുണ്ടോ, വെള്ളം എന്തെങ്കിലും ദാഹമുണ്ടോ, മേടിക്കണോ, സ്വീറ്റ്സ് വേണോ? ഒന്നും വേണ്ട വേണ്ട വേണ്ടെന്ന്. ഓ ആണോ, അങ്ങനെയാണോ, അപ്പോൾ ക്ഷീണമുണ്ടോയെന്ന് ചോദിക്കും. ബോറടിക്കുന്നുണ്ടോന്നും. അപ്പോൾ അലീന ഇതിനെല്ലാം ഇല്ല ഇല്ല എന്നുള്ള മറുപടിയാണ്. എന്തായാലും കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാണ്. പോയി കുറച്ച് ദൂരമൊക്കെ എത്തുമ്പോഴത്തേക്ക് മനുവിന് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തുകയാണ്, റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കേട്ടോ. അപ്പോൾ അവിടെ കരിക്കൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കരിക്ക് കുടിക്കാൻ വേണ്ടി പോകണം, നിനക്ക് വേണമെങ്കിൽ ഇറങ്ങി വാന്ന് പറയാം. അപ്പോൾ അലീനയും കൂടെ ചെല്ലുകയാണ്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും നിൽക്കുമ്പോൾ മനു അലീനയുടെ കയ്യിൽ പിടിക്കുകയാണ്. കൈ പിടിച്ചിട്ട് പറയാം. അപ്പോൾ അലീന അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതേപോലെ കാറ് കയറുന്ന സമയത്ത്, അതായത് വീട്ടിൽ നിന്ന് കാറ് കയറുന്ന സമയം അലീന ബാക്കിൽ പോയി ഇരിക്കാൻ നോക്കിയതാണ്. അപ്പം മനു പറഞ്ഞു, അതേ ഇങ്ങ് ഫ്രണ്ടിലോട്ട് വന്നിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അലീനയെ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തിയാണ്. അലീനയ്ക്കൊരു നാണക്കേട് പോലെയൊക്കെ ആയിരുന്നു, ഒരു ചമ്മൽ. അങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് റോഡൊക്കെ ക്രോസ് ചെയ്ത് പോയി രണ്ട് കമിതാക്കളെ പോലെ രണ്ട് പേര് നല്ല കരിക്കൊക്കെ കുടിച്ച് ചിരിച്ച് സന്തോഷിച്ച് അങ്ങനെ പോവാണ്. അപ്പം നേരെ രേവതിക്കുട്ടിയുടെ വീട്ടിലോട്ടൊക്കെയാണ് പോണത്. അപ്പോൾ ഏകദേശം ഇന്ന് കാണിക്കുന്ന സീനെന്നൊക്കെ പറയണത് ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ നാളെ വരുന്നതിൽ രേവതിക്കുട്ടിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ രേവതിക്കുട്ടി കാണുമ്പോൾ ഭയങ്കര ഷോക്കായി പോകണം, പ്രതീക്ഷിക്കുന്നില്ലല്ലോ, പറയാണ്ട് ചെല്ലുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഷോക്കൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മനുവിനടുത്തും നമ്മുടെ രേവതിക്കുട്ടി നമ്മുടെ അലീനയുടെ അടുത്തും കൂടെ ആയിട്ട് തൻ്റെ വീട്ടിൽ പോയ കഥയും അച്ഛനിങ്ങനെ മരിക്കാറായി കിടക്കുകയാണ്, അമ്മ മരണപ്പെട്ടു എന്നൊക്കെ കഥകളൊക്കെ ഇങ്ങനെ അറിഞ്ഞത് അവരുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും കൂടെയൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനത്തെയൊക്കെ കുറച്ച് സീനും കാര്യങ്ങളൊക്കെയാണ് നാളെ വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ പ്രൊമോ എല്ലാവരും ഒന്ന് കേൾക്കട്ടോ. ടൈമൊക്കെ ആകെ മാറി മറിഞ്ഞ് ആകെ ഒന്ന് കുളമായിട്ടിരിക്കുകയാണ്. ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കണം. പിന്നെ അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഷോർട്സ്, നമ്മുടെ ലൈവ് ഇതെല്ലാം കൊണ്ടുവരണം. ഒക്കെ എല്ലാം മുടങ്ങി മുടങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം നിങ്ങളുടെ സപ്പോർട്ടോടു കൂടി. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് കേട്ട് ഒരു ലൈക്കൊക്കെ അടിച്ച് പുതുതായിട്ട് വരുന്നവരുടെ ഒരു സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ഉഷാറാക്കി തരിക. എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. Bye bye, tata.